നിങ്ങൾ പ്രവാസം മതിയാക്കി വന്നു അറിഞ്ഞു വായനശാലയിലേക്ക് വരുന്ന വരുന്ന ഇതുവരെ കത്തത് ആട്ടെ എന്താണ് ഫ്യൂച്ചർ പ്ലാൻ എന്തോന്ന് പ്ലാൻ എന്തെങ്കിലും ഏപ്പാട് ചെയ്യണം ഇന്നത്തെ തലമുറ വേറെ ലെവലാണ് ഈ സ്വത്തും മഴ നോക്കി കല്യാണം ചെയ്യുന്നവരൊന്നല്ല അതിനോടൊക്കെ കൊച്ചിനെ കൊടുക്കല്ലേ ഈ കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാഷ്ടം മുടക്കി നല്ല നല്ല സംരംഭം തുടങ്ങുന്നു അതെ കാലം മാറി പോരാത്തതിന് പ്രവാസികൾക്കിപ്പം നോർക്ക വകുപ്പ് വഴി നല്ല ബെസ്റ്റ് സപ്പോർട്ടാ നമ്മുടെ ഷാനിജ് കുവൈത്തിൽ കുവൈക്കുന്നു പോരാനും തുടങ്ങി നല്ല സക്സസ് ആണ് നമുക്കൊന്ന് പോയി കണ്ടല്ലോ നമുക്കൊന്ന് കാണാം Oh, oh. െ അതെ ഇപ്പൊ മൂന്ന് ലക്ഷം രൂപ വരെ സബ്സിഡി കിട്ടി മുപ്പത് ലക്ഷം വരെയുള്ള ഇൻവെസ്റ്റ്മെന്റിന് പതിനഞ്ച് ശതമാനം സബ്സിഡിയും ഉണ്ട് മൂന്ന് ലക്ഷം വരെ കിട്ടും ആദ്യത്തെ നാല് കൊല്ലം മൂന്ന് ശതമാനം പലിശ സബ്സിഡിയും ഉണ്ട് ഏതാ പദ്ധതി എന്റെ ഇപ്രിയം എട്ടൊമ്പത് കൊല്ലത്തിനിടയിൽ ഇതുവഴി ഏഴായിരത്തി എണ്ണൂറ് പ്രവാസി സംരംഭങ്ങൾ കേരളത്തിൽ തുടങ്ങിയിട്ടുണ്ട് ഇതിനെല്ലാം കൂടെ നൂറ്റിയാറ് കോടിയിലേറെ രൂപ നൂർക്കാവകുപ്പ് കൊടുത്തു എന്നാണ് കഴിഞ്ഞത് ഒരെണ്ണം കൂടി കാണാനുണ്ടെന്നല്ലേ പറഞ്ഞത് ഇതാ എത്തിപ്പോയിതാ നോക്ക് ഉത്തരേന്ത്യയിലടക്കം നല്ല ക്ലൈൻസുള്ള സ്ഥാപനം നമുക്ക് ഇപ്പൊ നല്ല ഐഡിയോളജികളും സാമ്പത്തിക സഹായവും മാർഗനിർദ്ദേശങ്ങളും ഒക്കെ വരുന്നുണ്ട് നല്ല ഗൈഡൻസ് ആണോ അല്ല സീറു നമുക്ക് നോർക്കയിലെ ബിസിനസ് ഫെസിലിറ്റിയേഷൻ സെന്റർ ഒന്ന് കണ്ടാലോ അതിനെന്താ ഇപ്പൊ തന്നെ പോവാ ഫെസിലിറ്റേഷൻ സെന്ററിന്റെ ഉപദേശം സ്വീകരിച്ച് അഞ്ഞൂറിൽ കൂടുതൽ യൂണിറ്റുകൾ ഞങ്ങൾ വിപുലീകരിക്കുകയോ തുടങ്ങുകയോ ചെയ്തിട്ടുണ്ട് ഇതുവഴി മാത്രം ഇരുന്നൂറ്റി പന്ത്രണ്ട് പോയിന്റ് ഏഴ് എട്ട് കോടി രൂപയുടെ നിക്ഷേപം സംസ്ഥാനത്ത് ഉണ്ട് ഓഹോ ഇതൊക്കെ ഇപ്പോഴാശം അതുകൂടാതെ ഞങ്ങൾ ജില്ലകളിൽ തോറും സംരംഭകത്വ പരിശീലനം നടത്തുന്നു ഏകദേശം ഒരു മുപ്പത്തി മൂന്നെണ്ണം കഴിഞ്ഞു അതിൽ ആയിരത്തി എഴുന്നൂറ്റി എഴുപത് പേരാണ് പങ്കെടുത്തത് അതുകൂടാതെ ഞങ്ങൾ ഈ ഫോണിൽ കൂടിയുള്ള കൗൺസിലിങ്ങും ചെയ്യുന്നു അതുവഴി ഏകദേശം ഒരു മൂവായിരം പേർക്കാണ് ഞങ്ങൾക്ക് സഹായിക്കാൻ പറ്റിയത് കൂടാതെ കഴിഞ്ഞ വർഷം ഞങ്ങൾ ബിസിനസ് ക്ലിനിക്കും കൂടെ തുടങ്ങിയിട്ട് ഞങ്ങളിവിടെ കേരളത്തിലെ മികച്ച സംരംഭ മേഖലകളുടെ സാധ്യതകളും പരിചയപ്പെടും സംരംഭ പദ്ധതികൾ ലൈസൻസുകൾ ബാങ്ക് വായ്പയുടെ സാധ്യത നോർക്ക റൂട്ട്സും സർക്കാറും ചെയ്യുന്ന സേവനങ്ങൾ ആനുകൂല്യങ്ങൾ ഇതെല്ലാം ഞങ്ങൾ പരിചയപ്പെടുത്തും അപ്പം നിങ്ങളുടെ ബിസിനസ് വിപുലീകരിക്കാനും ഞങ്ങൾ സഹായിക്കും ഈ സേവനങ്ങളെല്ലാം ഓഫ് ലൈൻ ആയിട്ട് ഇതൊക്കെയാണ് എനിക്കും അറിയേണ്ടത് ഇതൊക്കെ എന്താ ഇതിന്റെ വില അതെല്ലാം വരുന്നവരെല്ലാം യൂലഷ ചെയ്യാൻ സാമ്പത്തിക നമ്മൾ മാമ്മൂട്ടില് ജോലിച്ചതിനെ പോലെ ആ അങ്ങനത്തെ പണിയൊന്നും ആയില്ല അയ്യോ അവനോ അവൻ റോഡും പാലവും പണിയുന്ന കമ്പനിയിലായിരുന്നു ജോലി ഏത് പുതിയ വിദ്യയും ന്യൂഡൽഹിയിൽ പഠിച്ചെടുക്കും ആണോ സ്കിൽഡ് ആയിട്ടുള്ള പ്രവാസികൾക്കുള്ള പദ്ധതി ഇവിടെ ഉണ്ട് വരും അതെ അതെ അങ്ങനെയുള്ളവർക്ക് തൊഴിൽ നേടാനുള്ള പദ്ധതിയാണ് നോർക്ക അസിസ്റ്റന്റ് മൊബിലൈസ്ഡ് എംപ്ലോയ്മെന്റ് പദ്ധതി എൻ എംഇ നെയം കുറഞ്ഞത് രണ്ടു വർഷമെങ്കിലും വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്ത് പ്രവൃത്തി പരിചയം നേടിയവർക്കുള്ള ഓൺലൈൻ പ്ലാറ്റ്ഫോമാണ് ഇത് അതുവഴി എങ്ങനെയാ തൊഴിൽ കിട്ടുക പറയാം തൊഴിലാളികളെ ആവശ്യമുള്ള അംഗീകാരമുള്ള എല്ലാ സ്ഥാപനങ്ങളും ഇതിൽ രജിസ്റ്റർ ചെയ്യുക ആവശ്യമുള്ള ഒഴിവുകൾ അതിലിടുക അതതിന്റെ ലിങ്ക് വഴി തൊഴിൽ അന്വേഷകർക്ക് അപേക്ഷിക്കും അപ്പോ നാലാ ഗുണം വിദേശ വൈദഗ്ധ്യം കേരളത്തിന് കിട്ടുന്നു വിദഗ്ദ്ധ തൊഴിലാളികൾക്ക് ജോലി കിട്ടുന്നു സംരംഭകർക്ക് വിദഗ്ധരെ കിട്ടുന്നു അതോടൊപ്പം ഒരു തൊഴിലുടമക്ക് ഒരു തൊഴിലാളിയുടെ പേരിൽ പരമാവധി ഒരു വർഷം നാല്പതിനായിരം രൂപ വരെ വേജ് കോമ്പൻസേഷൻ ഇങ്ങനെ പരമാവധി അമ്പത് പേരെ വരെ ഒരു തൊഴിലുടമക്ക് നിയമിക്കാവുന്നതാണ് കോവിഡ് കാലത്ത് എത്ര പേരാ തിരികെ പോകുന്നത് അതുകൊണ്ട് പലതരം ഇൻവെസ്റ്റ്മെന്റിന് കോവിഡ് സമയത്ത് വന്നവർക്ക് പ്രത്യേക സംരംഭ പദ്ധതി അന്നേ തുടങ്ങിയിരുന്നു പ്രവാസി ഭദ്രത അതിപ്പോഴും ഉണ്ട് ഇതുവഴി പതിമൂവായിരത്തി തൊള്ളായിരത്തി ആറ് പ്രവാസികൾ സ്വയം തൊഴിലോ സംരംഭങ്ങളോ ആരംഭിച്ചിട്ടുണ്ട് ഈ പദ്ധതിയിൽ നൂറ്റി പതിനെട്ട് പോയിന്റ് തൊണ്ണൂറ്റെട്ട് കോടി രൂപ സർക്കാർ വിനിയോഗിച്ചു പ്രവാസി ഭദ്രതയിലും എൻ ഡി പ്രേമിലൂടെ തുടങ്ങിയത് ഇരുപത്തി ഒന്നായിരത്തി എഴുന്നൂറ്റാറ് സംരംഭം ഞാൻ എന്തെങ്കിലും തുടങ്ങാൻ പോവാ ആദ്യം ഇതെല്ലാം ഒന്ന് വായിക്കണം പറ്റിയാലും അറ്റൻഡ് ചെയ്യണം ആ ഭയങ്കര മാറ്റം ഈ സർക്കാർ വന്നതിന് ശേഷം ഇത്തരം കാര്യങ്ങൾക്ക് അവർ തന്നെ വേണം ഈ രംഗത്ത് മാത്രല്ല സകലരംഗത്തും